രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ.
കർക്കിടക സന്ധ്യകൾ രാമനാമത്തിൽ സദാ മുഖരിതമാണ്. രാമകഥ പറയുന്നതും കേൾക്കുന്നതും മോക്ഷപ്രദമാണ്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ കിളിപ്പാട്ട് രൂപത്തിൽ എഴുതിയ അധ്യാത്മ രാമായണം ഇതിൻ്റെ ഫലശ്രുതി ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ഇത് പാരായണം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്യുന്നവർക്ക് ദീർഘായുസും ധനലാഭവും സന്താനലാഭവും ഭാഗ്യവും ഐശ്വര്യവും ഉണ്ടാകുമെന്ന് എഴുത്തച്ഛൻ തന്നെ എഴുതിയിരിക്കുന്നു. രാമായണ കഥ ഏറ്റവും ചുരുക്കി നിങ്ങളിലെത്തിക്കാനുള്ള ഒരു ശ്രമമാണ് ഈ വീഡിയോ. ഈ കഥകൾ ശ്രദ്ധയോടെ ശ്രവിക്കൂ. ആറ് പ്രധാന കാണ്ഡങ്ങളും ഏഴാമതായി ഉത്തരകാണ്ഡവുമായാണ് രാമായണം എഴുതപ്പെട്ടിരിക്കുന്നത്. ബാലകാണ്ഡത്തിൽ തുടങ്ങുന്ന രാമായണ കഥകൾ കേൾക്കൂ. അയോധ്യ എന്ന മനോഹരമായ രാജ്യം ഇക്ഷ്വാകു വംശത്തിലെ പ്രബലനായ ദശരഥ മഹാരാജാവിൻ്റെ ഭരണത്തിൽ ഐശ്വര്യസമ്പുഷ്ടമായ രാജ്യം. അനപത്യതാ ദുഃഖം, അതായത് പുത്രന്മാരില്ലാത്ത ദുഃഖം രാജാവിനെ അലട്ടിയിരുന്നു. രാജഗുരുവായ വസിഷ്ഠന്റെ ഉപദേശപ്രകാരം അദ്ദേഹം പുത്രകാമേഷ്ഠി യാഗം നടത്തുകയും യാഗപ്രസാദമായി വന്ന പായസം തൻ്റെ പത്നിമാരായ കൗസല്യ, കൈകേയി, സുമിത്ര ഇവർക്ക് നൽകുകയും ചെയ്തു. കൗസല്യ കൈകേയിമാർക്ക് ഓരോ പങ്കും സുമിത്രയ്ക്ക് രണ്ട് പങ്കും ലഭിച്ചതിനാൽ കൗസല്യയും കൈകേയിയും ഓരോ പുത്രന്മാർക്ക് ജന്മം നൽകുകയും സുമിത്ര രണ്ട് പുത്രന്മാർക്ക് ജന്മം നൽകുകയും ചെയ്തു. അങ്ങനെ രാമൻ കൗസല്യയുടെയും ഭരതൻ കൈകേയിയുടെയും ലക്ഷ്മണ ശത്രുഘ്നന്മാർ സുമിത്രയുടെയും പുത്രന്മാരായി പിറവിയെടുത്തു. രാമൻ മഹാവിഷ്ണുവിൻ്റെ അവതാരവും ലക്ഷ്മണൻ അനന്തന്റെ അവതാരവും ഭരത ശത്രുഘ്നന്മാർ ഭഗവാന്റെ ശംഖചക്രങ്ങളുടെ അവതാരങ്ങളുമാണെന്ന് പുരാണം. സമർത്ഥന്മാരായ ഈ നാല് കുട്ടികളും വിദ്യാഭ്യാസവും ശസ്ത്രശാസ്ത്രകലകളും അഭ്യസിച്ച് യൗവനത്തിലേക്ക് കാലൂന്നിയ കാലത്ത് മഹാമുനിയായ വിശ്വാമിത്രൻ അയോധ്യ സന്ദർശിക്കുന്നു. തൻ്റെ സിദ്ധാശ്രമത്തിലെ യാഗങ്ങൾ മുടക്കാനായി രാക്ഷസരായ സുബാഹുവും മാരീചനും നിരന്തരം ശ്രമിക്കുന്നുവെന്നും അവരെ അറുതി വരുത്തുവാനായി രാമലക്ഷ്മണന്മാരെ തനിക്കൊപ്പം അയക്കണമെന്നും വിശ്വാമിത്രൻ ദശരഥനെ അറിയിക്കുന്നു.
രാമലക്ഷ്മണന്മാർ വിശ്വാമിത്രനും ഒന്നിച്ച് വനത്തിലേക്ക് പോകും വഴി വിശപ്പും ദാഹവും അറിയാതിരിക്കാൻ മഹർഷി അവർക്ക് ബല അതിബല എന്ന രണ്ട് മന്ത്രങ്ങൾ ഉപദേശിക്കുന്നു. പോകുന്ന വഴി താടകാവനത്തിലെത്തിയപ്പോൾ ഭീകരയും ദുഷ്ടയുമായ താടകയെ വധിക്കുവാൻ മഹർഷി രാമനോട് പറയുന്നു. അതനുസരിച്ച് താടകാവധം നടത്തി അവർ സിദ്ധാശ്രമം ലക്ഷ്യമാക്കി നടക്കുന്നു. സിദ്ധാശ്രമത്തിലെ യാഗശാലയിൽ തടസ്സം സൃഷ്ടിച്ച സുബാഹുവിനെയും മാരീചനെയും രാമലക്ഷ്മണന്മാർ നേരിടുന്നു. സുബാഹുവിനെ വധിച്ച ശേഷം മാരീചനെ നേരിട്ടപ്പോൾ അയാൾ രാമപാദങ്ങളിൽ വീണ് മാപ്പപേക്ഷിക്കുന്നു. അതിനാൽ തന്നെ അയാളെ വധിക്കാതെ തന്നെ രാമലക്ഷ്മണന്മാർ സിദ്ധാശ്രമത്തിലെ യാഗത്തെ സംരക്ഷിക്കുന്നു. അവിടെ നിന്നും വിശ്വാമിത്രന്റെ ഉപദേശപ്രകാരം മഹർഷിയോടൊത്ത് അവർ മിഥില രാജ്യത്തേക്ക് പോകുന്നു. ഗംഗാതീരത്ത് ഗൗതമാശ്രമവും സന്ദർശിച്ച് വനമാർഗെ മിഥിലയിലേക്ക് പോകുമ്പോൾ ശാപത്താൽ ശിലയായി മാറിപ്പോയ അഹല്യയ്ക്ക് മോക്ഷം കൊടുക്കുന്നു. ശ്രീരാമസ്വാമിയുടെ പാദസ്പർശത്താൽ മനുഷ്യരൂപം തിരികെ കിട്ടിയ അഹല്യയെ അനുഗ്രഹിച്ച് അവർ മിഥിലാപുരിയിലെത്തുന്നു. ജനക മഹാരാജാവിന്റെ കൊട്ടാരം. അവിടെ ജനകപുത്രിയായ സീത എന്ന ജാനകിയുടെ സ്വയംവര ചടങ്ങുകൾ നടക്കുന്നു. പരമശിവൻ അനുഗ്രഹിച്ചു കൊടുത്ത ത്രയംബകം വില്ലു കുലയ്ക്കുന്ന രാജകുമാരനു മാത്രമേ സീതയെ വരിക്കാനാവുകയുള്ളൂ എന്ന ജനക മഹാരാജാവിന്റെ കൽപ്പനയനുസരിച്ച് ധാരാളം രാജാക്കന്മാർ ത്രയംബകം കുലക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടിരുന്നു. ഈ അവസരത്തിൽ രാമൻ നിഷ്പ്രയാസം ആ വില്ല് കുലയ്ക്കുകയും സീതയെ പാണിഗ്രഹണം ചെയ്യുകയും ചെയ്തു. ജനക മഹാരാജാവ് തൻ്റെ മറ്റു മൂന്ന് പുത്രിമാരായ ഊർമിള, ശ്രുതകീർത്തി, മാണ്ഡവി എന്നിവരെ ലക്ഷ്മണ, ഭരത, ശത്രുഘ്നന്മാർക്കും വിവാഹം ചെയ്തു കൊടുത്തു. നാല് സഹോദരന്മാരും മാതാപിതാക്കളും ബന്ധുജനങ്ങളും പരിവാര സമേതം അയോധ്യയിലേക്ക് പുറപ്പെട്ടു. മാർഗമധ്യേ രാമനെ യുദ്ധത്തിന് വെല്ലുവിളിച്ച് ക്ഷത്രിയ വൈരിയായ പരശുരാമൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അനുനയത്തിലൂടെ പരശുരാമനെ ശ്രീരാമൻ ശാന്തനാക്കുകയും ആ വിവാഹ സംഘം അയോധ്യയിൽ എത്തിച്ചേരുകയും ചെയ്തു. ദേവേന്ദ്രന്റെ അമരാപുരി പോലെ ഐശ്വര്യസമൃദ്ധമായി അയോധ്യ രാജ്യം നിലകൊണ്ടു. ഇവിടെ ബാലകാണ്ഡം സമാപിക്കുന്നു. ഇനി അടുത്ത കാണ്ഡമായ അയോധ്യാകാണ്ഡം. അയോധ്യാകാണ്ഡം തുടങ്ങുന്നത് യുവരാജാവായ രാമനെ രാജാവായി അഭിഷേകം ചെയ്യാനുള്ള ദശരഥ മഹാരാജാവിന്റെ തീരുമാനത്തോടെയാണ്. അഭിഷേക ഒരുക്കങ്ങൾ നടന്നു വരവേ കൈകേയി രാജ്ഞി തന്റെ തോഴിയായ മന്ഥരയുടെ പ്രേരണയാൽ മഹാരാജാവിനെ സമീപിക്കുന്നു. പണ്ട് ഒരാപത് ഘട്ടത്തിൽ താൻ രാജാവിനെ സംരക്ഷിച്ച സമയത്ത് രണ്ടു വരങ്ങൾ തന്നെന്നും ആ വരങ്ങൾ തനിക്കിപ്പോൾ ആവശ്യമായിരിക്കുന്നെന്നും അറിയിച്ചു. സുസ്മേരവദനായി രാജാവ് പറഞ്ഞു, പ്രിയേ, നിനക്കെന്താണ് വേണ്ടത്? ചോദിച്ചുകൊള്ളൂ, എന്തായാലും അത് സാധിച്ചു തരാം. ഒട്ടും ചാഞ്ചല്യമില്ലാതെ കൈകേയി പറഞ്ഞു, രാമന് പകരം ഭരതനെ രാജാവാക്കണം. ഇതാണ് എൻ്റെ ഒന്നാമത്തെ ആവശ്യം.
രാമനെ പതിനാല് വർഷം വനവാസത്തിനയക്കണമെന്നതാണ് എൻ്റെ രണ്ടാമത്തെ ആവശ്യം. അപ്രതീക്ഷിതമായ ഈ ആഗ്രഹങ്ങൾ കേട്ട രാജാവ് ബോധരഹിതനായി. എന്നാൽ കാര്യങ്ങൾ ഗ്രഹിച്ച രാമൻ പൂർണ്ണ മനസ്സോടെ ഇത് സമ്മതിക്കുകയും വനവാസത്തിന് പോവുകയും ചെയ്തു. സീതയും ലക്ഷ്മണനും അദ്ദേഹത്തെ അനുഗമിച്ചു. കൊട്ടാരവേഷങ്ങൾ ഉപേക്ഷിച്ച് രാമനും ലക്ഷ്മണനും സീതയോടൊപ്പം ഘോര വനത്തിലേക്ക്. അവരെ അനുഗമിച്ച് മന്ത്രിമുഖ്യനായ സുമന്ത്രരും പൗരജനങ്ങളും. തമസാ നദിയുടെ തീരത്തെത്തിയപ്പോൾ പൗരജനങ്ങളെ മടക്കി അയച്ചിട്ട് വീണ്ടും മുന്നോട്ട്. ഗംഗാനദീ തീരത്തെത്തിയ അവർ ഗുഹനെ കാണുന്നു. സുമന്ത്രരെ അവിടെ വെച്ച് മടക്കി അയച്ച ശേഷം രാമലക്ഷ്മണന്മാരെയും സീതയും ഗുഹൻ ഒരു തോണിയിൽ ഗംഗാനദി കടത്തിവിട്ടു. മുന്നോട്ടുള്ള നടത്തത്തിൽ അവർ ഭരദ്വാജാശ്രമത്തിലും അതിനുശേഷം ചിത്രകൂടാചലത്തിലും. വാൽമീകി മഹർഷി അവരെ അവിടെ പാർപ്പിച്ചു. ഈ സമയത്താണ് അയോധ്യയിൽ നിന്നും ആ വാർത്ത വന്നത്. മാനസിക വിഷമത്തിന്റെ മൂർധന്യതയിൽ ദശരഥ മഹാരാജാവ് ഇഹലോകവാസം വെടിഞ്ഞു. രാജാവിന്റെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം ഭരതൻ വനയാത്രയിലേക്ക്. ശ്രീരാമാദികൾ പോയ വഴിയെ ഭരതനും സഞ്ചരിച്ചു. ഗുഹനെയും ഭരദ്വാജനെയും സന്ദർശിച്ച് ഭരതൻ ശ്രീരാമ സമീപമെത്തി. മടങ്ങി വരണമെന്നും രാജ്യഭാരമേൽക്കണമെന്നും ഭരതൻ നിർബന്ധിച്ചെങ്കിലും തൻ്റേതായ ധർമ്മപാതയും ന്യായവഴിയും കാട്ടി രാമൻ അത് നിരസിച്ചു. ഗത്യന്തരമില്ലാതെ ശ്രീരാമന്റെ പാദുകം കൈപ്പറ്റി അത് സിംഹാസനത്തിൽ വെച്ച് ശ്രീരാമദാസനായി താൻ രാജ്യം ഭരിക്കുമെന്ന് ഭരതൻ അറിയിച്ചു. പാദുകവുമായി ഭരതന്റെ മടക്കയാത്ര. വീണ്ടും കാനനയാത്രയിൽ ദണ്ഡകാരണ്യമെന്ന കൊടും വനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അവർ അത്രിമുനിയുടെ ആശ്രമത്തിലെത്തി. മുനിയും ഭാര്യ അനസൂയയും ശ്രീരാമാദികളെ സ്വീകരിച്ചു. വിശേഷപ്പെട്ട പ്രകൃതിദത്ത വസ്ത്രങ്ങളും ആഭരണങ്ങളും ദുകുലവും കുണ്ടലവും അംഗരാഗവും അനസൂയ സീതയ്ക്ക് സമ്മാനിച്ചു. ഈ ആഭരണങ്ങൾ അണിഞ്ഞാൽ ഏറെക്കാലം സ്നാനം ചെയ്തില്ലെങ്കിൽ പോലും സ്നാനം ചെയ്ത പുതുമ നിലനിൽക്കുമെന്നും പാതിവൃത്തത്തിന് കോട്ടം സംഭവിക്കില്ലെന്നും അനസൂയ അവരെ അനുഗ്രഹിച്ചു. ഇങ്ങനെ അയോധ്യാകാണ്ഡം സമാപിക്കുന്നു. അടുത്ത കാണ്ഡമായ ആരണ്യകാണ്ഡത്തിലേക്ക്. ദണ്ഡകാരണ്യത്തിലെത്തിയ രാമാദികൾ വിരാധൻ എന്ന രാക്ഷസനെ വധിച്ച ശേഷം അവർ ശരഭംഗാശ്രമം, സുതീഷ്ണാശ്രമം, അഗസ്ത്യാശ്രമം എന്നിവിടങ്ങളിലെല്ലാം സന്ദർശിച്ച് പഞ്ചവടി എന്ന വനമധ്യത്തിലെ സ്വർഗതുല്യമായ പ്രദേശത്തെത്തി. പഞ്ചവടിയിലെത്തുന്നതിന് മുമ്പ് പക്ഷിരാജാവായ ജഡായുവിനെയും അവർ കണ്ടു. പഞ്ചവടി, അവിടെ മനോഹരമായ ആശ്രമം നിർമ്മിച്ച് അവർ താമസം ആരംഭിച്ചു. രാമന്റെ കാലടികൾ മണ്ണിൽ ദർശിച്ച രാവണ സഹോദരിയായ ശൂർപ്പണഖ ആ പാദഭംഗി മനസ്സിലാക്കി രാമനിൽ അനുരക്തയായി. അവളുടെ പ്രണയാഭ്യർത്ഥന രാമൻ നിരസിച്ചപ്പോൾ അവൾ ലക്ഷ്മണനോട് പ്രണയാഭ്യർത്ഥന നടത്തി. അതും പരാജയപ്പെട്ടപ്പോൾ ശൂർപ്പണഖ ക്രുദ്ധയാവുകയും ലക്ഷ്മണൻ അവളുടെ അംഗച്ഛേദം വരുത്തുകയും ചെയ്തു.
തന്റെ സഹോദരിയെ ഉപദ്രവിച്ച രാമലക്ഷ്മണന്മാരെ വകവരുത്തുവാൻ രാവണൻ തീരുമാനിച്ചു. ശൂർപ്പണഖയുടെ ആവശ്യപ്രകാരം രാവണൻ മാരീചനോട് ഒരു മാനിന്റെ രൂപത്തിൽ പഞ്ചവടിക്ക് സമീപമെത്താൻ ആവശ്യപ്പെട്ടു. കാലങ്ങൾക്ക് മുമ്പ് രാമൻ മാപ്പ് കൊടുത്ത മാരീചൻ. സത്യത്തിൽ അയാൾ അന്നു മുതൽ രാമഭക്തനായിരുന്നു. എന്നാൽ രാവണനെ അനുസരിച്ചില്ലെങ്കിൽ അയാൾ തന്നെ വധിക്കും. മാൻവേഷത്തിൽ പോയാൽ രാമൻ തന്നെ വധിക്കും. അപ്പോൾ പിന്നെ ആ രാമബാണമേറ്റ് മരിക്കുന്നതല്ലേ മോക്ഷപ്രദം. ഇതായിരുന്നു മാരീചന്റെ ചിന്ത. പഞ്ചവടിയിലെ മനോഹരമായ പ്രകൃതി ഭംഗിയിൽ മതിമറന്നു നിന്ന സീതയുടെ നയനങ്ങൾ പെട്ടെന്ന് സ്വർണവർണ്ണത്തിലുള്ള ആ മാനിനെ കാണുന്നു. സീതയുടെ ആഗ്രഹപ്രകാരം രാമൻ മാനിനെ പിടിക്കുവാൻ പോകുന്നു. ഏറെ നേരം കഴിഞ്ഞപ്പോൾ ലക്ഷ്മണൻ രാമനെ തേടി പോകുന്നു. എന്നാൽ ഈ സമയം രാവണൻ ഒരു ഭിക്ഷുവിന്റെ വേഷത്തിൽ അവരുടെ ആശ്രമത്തിലെത്തുകയും സീതയെ ബലമായി പിടിച്ച് തന്റെ പുഷ്പക വിമാനത്തിലേറ്റി തെക്കേ ദിശയിലേക്ക് പറക്കുകയും ചെയ്തു. ഇതിനിടയിൽ രാമന്റെ ബാണമേറ്റ് മാരീചൻ മൃതിയടയുകയും മോക്ഷപ്രാപ്തനാവുകയും ചെയ്തു. സീതയുമായി ആകാശമാർഗെ രാവണൻ പൊയ്ക്കൊണ്ടിരുന്നു. തന്നെ അപഹരിച്ചു കൊണ്ടുപോകുന്ന വഴി രാമനു ദൃശ്യമാകാനായി സീത തന്റെ ആഭരണങ്ങൾ താഴേക്കിട്ടു. പോകുന്ന വഴി പക്ഷിരാജനായ ജടായു രാവണന് തടസ്സമുണ്ടാക്കുകയും ജടായുവിന്റെ ചിറകുകൾ രാവണൻ അരിഞ്ഞു കളയുകയും ചെയ്തു. ജടായു അർത്ഥപ്രജ്ഞനായി താഴേക്ക് പതിച്ചു. ലങ്കയിലെത്തിയ രാവണൻ സീതയെ അശോകവനിയിലെ ശിംശപാവൃക്ഷ ചുവട്ടിൽ ഇരുത്തുന്നു. കാവലിനായി തന്റെ ഏതാനും ഭൃത്യകളെയും ഏൽപ്പിച്ചു. അശോകവനത്തിലെ ആ മരച്ചുവട്ടിലിരിക്കുന്ന സീതയുടെ ദയനീയ രൂപം രാമായണത്തിലെ രംഗങ്ങളിൽ നമ്മുടെ നയനങ്ങളെ സജലങ്ങളാക്കുന്ന ഏറ്റവും വികാരഭരിതമായ രംഗമല്ലേ ഇത്. ഈ സമയം സീതയെ കാണാഞ്ഞ് രാമലക്ഷ്മണന്മാർ സീതാന്വേഷണത്തിനിറങ്ങി. പോകുന്ന വഴിയിൽ മൃതപ്രായനായി കിടക്കുന്ന ജടായുവിനെ കാണുകയും ജടായുവിന് മോക്ഷം കൊടുക്കുകയും ചെയ്തു. കബന്ധന് ശാപമോക്ഷം കൊടുത്ത് അവർ ശബരിയുടെ ആശ്രമത്തിലെത്തി. ലങ്കാപുരിയിലാണ് സീതാദേവി ഉള്ളതെന്നും രാവണൻ തന്നെയാണ് സീതയെ അപഹരിച്ചു കൊണ്ടുപോയതെന്നും ശബരി രാമലക്ഷ്മണന്മാരെ ധരിപ്പിക്കുന്നു. ശബരിക്ക് മുക്തി കൊടുത്ത് തെക്കേ ദിശയിലേക്ക് വീണ്ടും യാത്ര തുടരുമ്പോൾ ആരണ്യകാണ്ഡം സമാപിക്കുന്നു. അടുത്ത കാണ്ഡമായ കിഷ്കിന്ധാകാണ്ഡം ആരംഭിക്കുന്നത് തെക്കേ ദിശ ലക്ഷ്യം വെച്ച് രാമലക്ഷ്മണന്മാർ സഞ്ചരിക്കുന്നത് തന്നെ. പുണ്യയായ പമ്പാനദി ദർശിക്കുന്ന രാമലക്ഷ്മണന്മാർ ഋഷ്യമൂകാചലം എന്ന പർവ്വതം കാണുന്നു. അവിടെ മലമുകളിൽ സുഗ്രീവ ഹനുമാന്മാർ. അവർ ഈ രണ്ട് ദിവ്യപുരുഷന്മാരെ കാണുകയും ഇവരുടെ യാത്രയുടെ ലക്ഷ്യം അറിഞ്ഞു വരാൻ hanuman ഇവരുടെ അടുത്തെത്തുകയും ചെയ്യുന്നു. ഭക്തിനിർഭരമായ പുണ്യമായ മുഹൂർത്തം. ശ്രീരാമനും ഹനുമാനും കണ്ടുമുട്ടുന്നു. അവരൊന്നിച്ച് സുഗ്രീവ സമീപം എത്തുകയും ബാലി സുഗ്രീവ പോരാട്ടങ്ങളെപ്പറ്റി അറിയുകയും ചെയ്യുന്നു. ബാലിയെ വധിച്ച് കിഷ്കിന്ധ രാജ്യത്തിന്റെ രാജാവായി സുഗ്രീവനെ അവരോധിച്ച് അവർ അവിടെ നിന്നും യാത്ര തുടരുന്നു. പ്രവർഷണ പർവ്വതത്തിൽ താമസമാക്കിയ രാമലക്ഷ്മണന്മാർ സീതാന്വേഷണത്തിനായി സുഗ്രീവന്റെ സഹായത്തോടെ വാനരന്മാരെ നാനാ ദിക്കുകളിലേക്കും അയക്കുന്നു. വാനരശ്രേഷ്ഠനായ hanuman എ പ്രത്യേകം വിളിച്ച് സീതയെ കണ്ടാൽ പറയേണ്ട അടയാളവാക്യവും അടയാള മോതിരവും കൊടുക്കുകയും തെക്കു ദിശയിലേക്ക് പോകുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. വിശ്വകർമാവിന്റെ പുത്രി ഹേമയുടെ സഖിയായ സ്വയംപ്രഭയുടെ പുരത്തിലെത്തിയ വാനരന്മാരെ സ്വയംപ്രഭ ആദരിച്ചാനയിക്കുകയും സൽക്കരിക്കുകയും ചെയ്ത ശേഷം ശ്രീരാമദേവ സമീപത്തേക്ക് പോകുന്നു. ജഡായുവിന്റെ ജ്യേഷ്ഠനായ സമ്പാതി വാനരന്മാർക്ക് വഴി പറഞ്ഞു കൊടുക്കുകയും കടൽ കടക്കേണ്ടി വരുമെന്ന് പറയുകയും ചെയ്യുന്നു. പിന്നീടുള്ള ചർച്ചകൾ സമുദ്രലംഘനം തന്നെ. ഇവിടെ കിഷ്കിന്ധാകാണ്ഡം സമാപിക്കുന്നു. അടുത്ത കാണ്ഡമായ സുന്ദരകാണ്ഡത്തിൽ hanuman ന്റെ സമുദ്ര ലംഘനമാണ് നാം കാണുന്നത്. മാർഗവിഘ്നങ്ങൾ ഏറെ. സുരസ, സിംഹിക എന്നിവരെ പരാജയപ്പെടുത്തി ലങ്കയുടെ അതിർത്തിയിൽ കടന്ന hanuman ലങ്കാലക്ഷ്മിയെ ജയിച്ച് ലങ്കയിലേക്ക്. ദൃഢനിശ്ചയത്തിന്റെ വിജയമെന്നോണം ശ്രീരാമനെ മാത്രം മനസ്സിൽ പ്രതിഷ്ഠിച്ചിരുന്ന hanuman ലങ്കയിൽ കാലുകുത്തുന്നു. സീതാദേവിയെ കാണാൻ ധൃതിയിൽ അവിടെയെല്ലാം നിരീക്ഷിച്ച hanuman എ പവനൻ, അതായത് വായുദേവൻ, ശിംശപാവൃക്ഷവും സീതാദേവിയെയും കാട്ടിക്കൊടുത്തു. വായുപുത്രനാണ് hanuman എന്ന് നാം ഓർക്കണം. അശോകവനിയിലെ ശിംശപാവൃക്ഷ ചുവട്ടിൽ മ്ലാനവദനയായിരിക്കുന്ന തന്റെ ദേവിയെ കണ്ട hanuman പെട്ടെന്ന് കേട്ട ശബ്ദം hanuman തിരിച്ചറിഞ്ഞു. രാവണന്റെ പുറപ്പാട്. രാവണൻ സീതാദേവിക്ക് സമീപമെത്തി പല വാക്കുകളാൽ പ്രലോഭിപ്പിക്കുന്നു. സീതയുടെ പരുഷവചനങ്ങൾ മറുപടിയായി കേട്ട രാവണൻ കോപാക്രാന്തനായി ദേവിക്ക് നേരെ വാളോങ്ങി. ഇത് കണ്ട രാവണപത്നിയായ മണ്ഡോദരി രാവണനെ ശാസിക്കുന്നു. hanuman സീതാദേവിക്ക് സമീപമെത്തി മുദ്രാമോതിരവും മുദ്രാവാക്കും ഉപയോഗിച്ച് താൻ ശ്രീരാമസ്വാമിയുടെ ദൂതനാണെന്ന് ധരിപ്പിക്കുന്നു. പിന്നീട് hanuman ലങ്കയെ നശിപ്പിക്കാൻ ഒരുങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനാവുന്നത്. രാവണപുത്രനായ അക്ഷകുമാരനെ വധിച്ച hanuman എ രാവണപുത്രൻ തന്നെയായ ഇന്ദ്രജിത്ത് ബ്രഹ്മാസ്ത്രമേത് ബന്ധനസ്ഥനാക്കുന്നു. hanuman ദൂതനാണെന്നും ദൂതനെ വധിക്കുന്നത് ധർമ്മത്തിന് വിപരീതമാണെന്നും രാവണ സഹോദരനായ വിഭീഷണൻ രാവണനെ ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ hanuman ന്റെ വാലിൽ തീ കൊളുത്തുന്നു. കത്തുന്ന വാലുമായി ലങ്കയാകെ ഓടി നടന്ന് hanuman തന്റെ യുദ്ധം തുടരുന്നു. ലങ്കാദഹനം. ദൂതലക്ഷ്യം നിറവേറ്റി സീതാദേവിയെ ദർശിച്ച് hanuman കടൽ ചാടി ശ്രീരാമസന്നിധിയിൽ തിരിച്ചെത്തുന്നതോടെ സുന്ദരകാണ്ഡം സമാപിക്കുന്നു. അടുത്ത കാണ്ഡമായ യുദ്ധകാണ്ഡം ആരംഭിക്കുമ്പോൾ ലങ്കാവിശേഷങ്ങൾ വിശദീകരിക്കുന്ന hanuman എയാണ് നാം കാണുന്നത്. താൻ കണ്ട ലങ്കയെയും അശോകവനത്തിലെ ശിംശപവൃക്ഷ ചുവട്ടിലെ സീതാദേവിയെ പറ്റിയുമൊക്കെ hanuman രാമലക്ഷ്മണന്മാർക്ക് വിശദമായി പറഞ്ഞുകൊടുത്തു.
യുദ്ധം, രാമ രാവണ യുദ്ധം. സൈന്യം സമുദ്രതീരത്തേക്ക്. ഇതേ സമയം ലങ്കയിൽ രാവണനും യുദ്ധാലോചനയിൽ തന്നെ. ദീർഘനിദ്രയിലായിരുന്ന സഹോദരൻ കുംഭകർണനെ ഉറക്കത്തിൽ നിന്നുണർത്തുന്നു. ലങ്കയിലെ യുദ്ധവാർത്തകളുമായി രാവണ സഹോദരനായ വിഭീഷണൻ രാമസന്നിധിയിലെത്തുന്നു. രാമനൊപ്പം ധർമ്മത്തിനൊപ്പം വിഭീഷണനും യുദ്ധസന്നദ്ധനായി. രാവണന്റെ ദൂതനായി വരുന്ന ശുകനെ ബന്ധിക്കുന്നു. വാനര സൈന്യം സമുദ്രത്തിലൂടെ ചിറകെട്ടി തുടങ്ങുന്നു. സേതുബന്ധനം. ശുകൻ മടങ്ങി ലങ്കയിലെത്തുന്നു. യുദ്ധാരംഭം. രാവണ നിഗ്രഹത്തിനായി മണ്ണിൽ പിറവിയെടുത്ത മഹാവിഷ്ണു ശ്രീരാമസ്വാമി തന്റെ സൈന്യവുമായി യുദ്ധരംഗത്തേക്ക്. രാവണപുത്രനായ ഇന്ദ്രജിത്ത് എയ്തുവിട്ട ബ്രഹ്മാസ്ത്രം. ബ്രഹ്മാസ്ത്ര പേമാരിയിൽ ലക്ഷ്മണൻ ഉൾപ്പെടെ അനേകർ മൃതപ്രായരായി മണ്ണിൽ വീഴുന്നു. hanuman ഉടൻ തന്നെ ഹിമാലയത്തിലേക്ക് പറന്നു. മൃതസഞ്ജീവനി എന്ന ഔഷധ ചെടി തേടിയുള്ള യാത്ര. മൃതസഞ്ജീവനി കണ്ട് തിരിച്ചറിയാനാവാതെ ഒരു മല മുഴുവൻ ഒരു കയ്യിലെടുത്ത് hanuman തിരിച്ചെത്തി. ഔഷധം ഫലിച്ചു. പൂർവാധികം ശക്തിയോടെ യുദ്ധം തുടർന്നു. രാവണപുത്രനും രാവണന്റെ ഏറ്റവും വലിയ ശക്തിയുമായിരുന്ന ഇന്ദ്രജിത്ത് ലക്ഷ്മണാസ്ത്രമേറ്റ് മൃതിയടഞ്ഞു. കോപവും സങ്കടവും അടക്കാനാവാതെ വർദ്ധിച്ച വീര്യത്തോടെ രാവണൻ രാമനെ ലക്ഷ്യമാക്കി തന്റെ ഓരോ അസ്ത്രവും തൊടുത്തു. അവസാനം അവസാനം രാമന്റെ അസ്ത്രമേറ്റ് രാവണനും വധിക്കപ്പെട്ടു. വാനരപ്പട ആഹ്ലാദ നൃത്തം ചവിട്ടി. ലങ്കാരാജ്യത്തിന്റെ അധിപനായി വിഭീഷണൻ അഭിഷേകം ചെയ്യപ്പെട്ടു. രാമനും സീതയും ലക്ഷ്മണനും പുഷ്പക വിമാനത്തിൽ കയറി അയോധ്യയിലേക്ക്. ഒപ്പം ഹനുമാന്റെ നേതൃത്വത്തിൽ വാനരപ്പടയും. അയോധ്യ ഉത്സവലഹരിയിൽ. പ്രധാന വീഥികൾ അലങ്കരിച്ച് പൗരജനങ്ങൾ രാമാദികളെ സ്വീകരിച്ചാനയിച്ചു. രാമനെയും സീതയെയും രത്നസിംഹാസനത്തിലിരുത്തി. പവിത്ര നദികളിൽ നിന്ന് കൊണ്ടുവന്ന പുണ്യജലങ്ങളടങ്ങിയ കലശങ്ങൾ, അനേകം പൂജാ സാധനങ്ങൾ, ശ്രീരാമന് അഭിഷേകം, പട്ടാഭിഷേകം. അയോധ്യ രാമരാജ്യമായി മാറി. രാമായണ ഫലശ്രുതി പറഞ്ഞ് ആറാം കാണ്ഡം എഴുത്തച്ഛൻ അവസാനിപ്പിക്കുന്നു.
സീതായ പതയേ നമഃ.